നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഏറ്റവും അത്യാവശ്യമുള്ളതും ഏറ്റവും ഔഷധ ഗുണമുള്ള സാധനമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി നമുക്ക് ഉണ്ടാക്കാം വീട്ടിൽ. മഞ്ഞൾ വളരെ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒരു സാധനമാണ്. തൊലിപ്പുറമേയുള്ള രോഗങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ തുളസിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആക്കിയാൽ മാറും. അണുനാശിനിയാണ്, എല്ലാവർക്കും അറിയാലോ. അതേപോലെ നമ്മൾ തൊണ്ടവേദനയ്ക്കും റെസിസ്റ്റിംഗ് പവർ കിട്ടാനൊക്കെ നമ്മൾ ഈ കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വെള്ളം തിളപ്പിച്ച് കുടിച്ചിരുന്നില്ലേ പണ്ട് കോവിഡ് സമയത്ത്, നല്ല റെസിസ്റ്റിംഗ് പവർ കിട്ടാനായിട്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്കത്? നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിച്ചെടുത്താലോ? ഇതാ കണ്ടോ, ഈ മുറത്തിൽ ഞാൻ കുറച്ച് മഞ്ഞൾ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ലേ, ഇത് ഉണങ്ങി പച്ച മഞ്ഞൾ വളപ്പിൽ നിന്ന് പറിച്ചിട്ട് നന്നായി കഴുകി ചെറുതായി അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി. ഇങ്ങനെയാണ് നമ്മൾ പണ്ട് അമ്പലത്തിലേക്കൊക്കെ മഞ്ഞൾപ്പൊടി കൊടുക്കുക പ്രസാദത്തിന്. നമുക്ക് അടുക്കളയിലത്തെ ഉപയോഗത്തിനും ഈ മഞ്ഞൾപ്പൊടി തന്നെ ഉപയോഗിക്കാം. ശുദ്ധമായ മഞ്ഞൾ, നമ്മുടെ പറമ്പിലെ മഞ്ഞൾ ഉണങ്ങിയല്ലോ. 4-5 ദിവസം വെയിൽ കൊണ്ടപ്പോൾ നല്ലപോലെ ഉണങ്ങി. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ ഇത് നിറയെ ഇട്ടു, ഞാൻ അടച്ചു. ഇതാ അടിക്കുകയാണ്. ഇനി മിക്സി ഓൺ ചെയ്തു കേട്ടോ. അമർത്തി പിടിക്കണം. മിക്സിയുടെ ഈ അടപ്പിൻ്റെ മുകളിൽ ചെറിയ തുളയുണ്ട് കേട്ടോ. ആ തുള അമർത്തി പിടിക്കാൻ പാടില്ല. ആ തുള അടച്ചു പിടിച്ചാൽ അതിൽക്കൂടെ പൊടി വരണ കണ്ടോ? എയർ, ഇതിനുള്ളിലുള്ള എയറാണ് അതിനുള്ളിൽ കൂടെ ആ ചെറിയ ദ്വാരത്തിൽ കൂടെ വരണത്. വെള്ളമാണെങ്കിൽ വെള്ളം വരും എയറിൽ കൂടെ. ഇതിപ്പോൾ നല്ല പൊടിയായതുകൊണ്ട് പൊടി വരുന്നുണ്ട്. അടച്ചു പിടിക്കണ്ട. ഒരുവിധം പൊടിഞ്ഞു. തട്ടാണ് ഞാൻ അടപ്പുമലത്തേക്ക് ഉള്ളിലേക്ക് പോയി കണ്ടോ. ഈ സൈഡിൽ കുറച്ച് പൊടിയാണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പൊടിക്കാം. ത്രീശ തരിയുണ്ട് ഇതിൽ. ഒന്നുകൂടി പൊടിക്കാം. നോക്കൂ, രണ്ടാമത് പൊടിച്ചപ്പോൾ നല്ല ശീല പൊടിയായി കണ്ടു. സൂപ്പർ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചപ്പോൾ നല്ല ചൂടായി, മെഷീൻ ചൂടായപ്പോൾ പൊടിയും ചൂടായി. ഒന്ന് പരത്തി അവിടെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. ഞാനിത് പാത്രത്തിലേക്ക്, ചെറിയ ടിന്നുകളുണ്ടല്ലോ അതിലേക്ക് പകർത്തുക. ശരിക്കും തുറന്ന് വെച്ച് ചൂടാറിട്ടാണ് പകർത്തുന്നത്. അല്ലെങ്കിൽ പാത്രത്തിലേക്ക് പകർത്തിയാലും അടച്ച് വെക്കാതിരുന്നാൽ മതി. ചൂടാറിട്ട് മാത്രം അടച്ച് വെക്കുക. അപ്പോൾ ഒരു പാത്രം മഞ്ഞൾപ്പൊടി കിട്ടി. നെക്സ്റ്റ് ബാക്കിയുള്ളത് കൂടി പൊടിക്കാം.
ഈ പൊടി നമുക്ക് അമ്പലത്തിലേക്ക് പ്രസാദത്തിനെടുക്കാം. അപ്പോൾ നമ്മുടെ മുഖത്ത് സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പൊടി ഉപയോഗിക്കാം. കടയിൽ നിന്ന് വാങ്ങണതാവുമ്പോൾ അത് കമ്പനിയിൽ പൊടിച്ചതായിരിക്കും. അവിടെ മുളകൊക്കെ പൊടിക്കുന്ന മെഷീനിലാവും പൊടിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എരിയൊക്കെ ചെയ്യും. ഇതങ്ങനെ എരിയൊന്നുമില്ല. നല്ല വീണ്ടും അടുത്ത പൊടിയും കൂടി, അടുത്തതും കൂടി പൊടിച്ചു. ഇതാ നോക്കൂ, എന്ത് നല്ല പൊടിയില്ലേ. അതും ഞാൻ ഈ പാത്രത്തിലേക്ക് ആക്കുക. ഇത്തിരി ഇട്ടാൽ മതി. നമ്മുടെ സ്വന്തം മായമില്ലാത്ത ബെസ്റ്റ് മഞ്ഞപ്പൊടിയല്ലേ. ഇത് ചിലപ്പം കളറ് മാറി തോന്നണത് ലൈറ്റിൻ്റെ കുഴപ്പമാണ് കേട്ടോ. ഇഷ്ടമായോ? നിങ്ങൾ ഉണ്ടാക്കൂ കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നമ്മൾ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ആ സാറ്റിസ്ഫാക്ഷൻ ഒന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ് അല്ലേ?